ബഹുമാനായ ഗണേഷ് പാറക്കട്ട, കാമരാജ് കോൺഗ്രസിന്റെ ജില്ലാ president Shiji, R L J പിയുടെ ജില്ലാ പ്രസിഡന്റ് രാമകൃഷ്ണൻ വാഴമോറടി, പാർട്ടിയുടെ മണ്ഡലത്തിന്റെ പ്രസിഡന്റ് സമാരാധ്യയായ പ്രമീള മജൻ, മധൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഗോപാലകൃഷ്ണ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ എ വേലായുധൻ, വിജയ് റായ്, ജില്ലാ ഉപാധ്യക്ഷൻ സി ബൽരാജ്, മഹിളാ മോർച്ചയുടെ ജില്ലാ പ്രസിഡന്റ് പുഷ്പ ഗോപാലൻ, ജില്ലാ ഉപാധ്യക്ഷൻ പി രമേശ്, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള നേതാക്കളെ, സഹപ്രവർത്തകരെ, നല്ലവരായ നാട്ടുകാരെ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കലെത്തിയിരിക്കുകയാണ്. ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി കേരളത്തിലെ എല്ലാ വോട്ടർമാരും അവരുടെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്താൻ വേണ്ടി പോളിംഗ് ബൂത്തിലേക്ക് മാർച്ച് ചെയ്യുകയാണ്. ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന ദേശീയ ജനാധിപത്യ സഖ്യം
എം എൽ അശ്വിനിക്ക് താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തുക.
എം എൽ അശ്വിനിയാണ് ഈ കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ കർമ്മധീരയായ സാരഥിയെ ചരിത്ര ഭൂരിപക്ഷം നൽകി വിജയിപ്പിക്കുക.
നമുക്കറിയാം, കേരള സംസ്ഥാനം രൂപീകരിച്ചതിന് ശേഷം ഇങ്ങോട്ട് ഒരു വികസനവുമില്ലാത്ത ഒരു ജില്ലയാണ് കാസർഗോഡ്. കേരളത്തിൽ പതിനാല് ജില്ലകളുണ്ട്. ആ പതിനാല് ജില്ലകളിൽ വികസനമില്ലായ്മയുടെ കാര്യത്തിൽ പതിനാമത്തെ സ്ഥാനമാണ് ഈ കാസർഗോഡ് ജില്ലക്കുള്ളത്. അതിന് ഉത്തരവാദികൾ എന്ന് പറയുമ്പോൾ ഈ രണ്ട് മുന്നണികളും അതിന് ഉത്തരവാദികളാണ്. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമാരാധ്യനായ നേതാവ് എ കെ ജി അടക്കമുള്ള ആളുകൾ ഈ കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. A K Gopalan Kasaragod parliament മണ്ഡലത്തിൽ വിജയിച്ചു വന്നിട്ടുണ്ട്. ഇന്നത്തെ കടന്നപ്പള്ളി രാമചന്ദ്രൻ കോൺഗ്രസിന്റെ നേതാവ്, അന്നത്തെ കോൺഗ്രസിന്റെ നേതാവ് ഈ പാർലമെന്റ് മണ്ഡലത്തിൽ ജയിച്ചു വന്നിട്ടുണ്ട്. ഈ മണ്ഡലത്തെ മാറി മാറി രണ്ട് മുന്നണികളെയും പരീക്ഷിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും ഈ മണ്ഡലത്തിൽ വികസനമില്ലായ്മ വരുന്ന സമയത്ത് ഇതിന് ഉത്തരവാദികൾ ഈ രണ്ട് മുന്നണികൾ മാത്രമാണ്. അവരാണതിന് മറുപടി പറയേണ്ടത്. മറുപടി പറഞ്ഞേ പറ്റൂ. അഞ്ചു വർഷക്കാലം തെരഞ്ഞെടുപ്പ് മാറി മാറി വരുമ്പോൾ ജനങ്ങളെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയുള്ള വാഗ്ദാനങ്ങൾ നൽകുക എന്നല്ലാതെ ആ വാഗ്ദാനങ്ങൾ നിറവേറ്റണം എന്ന് ഒരു മുന്നണിക്കും ഇതുവരെ അത് പ്രാവർത്തികമാക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷെ അതിന്റെ ദുരന്തം അനുഭവിക്കേണ്ടി വരുന്നത് കാസർഗോഡ് ജില്ലക്കാരാണ്, കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിലെ പ്രവർ ജനങ്ങളാണ്. ഒരു വികസനവുമില്ല ഈ ഈ മണ്ഡലത്തിൽ. നമുക്കറിയാം, ഈ ഈ മണ്ഡലത്തെ സംബന്ധിച്ചോളം കാസർഗോഡ് ജില്ലയുടെ ആരോഗ്യരംഗം പരിശോധിച്ചു നോക്കൂ. കാസർഗോഡ് താമസിക്കുന്ന ഒരു പൗരനെ സംബന്ധിച്ചോളം എന്തെങ്കിലും ഒരു മാരകമായ രോഗം വന്നാൽ, പെട്ടെന്ന് ഒരു രോഗം വന്നാൽ കാസർഗോഡ് ജില്ലയിൽ അത്തരത്തിലുള്ള ഒരു സ്പെഷ്യാലിറ്റി ആശുപത്രി കാസർഗോഡ് ജില്ലയിലില്ല. നമ്മളെല്ലാവരും മംഗലാപുരത്തെയാണ് മംഗലാപുരത്തെ മംഗലാപുരത്തെ ആശുപത്രിയാണ് നമ്മൾ ആശ്രയിക്കുന്നത്. മംഗലാപുരത്തും മറ്റു സ്ഥലങ്ങളിലുള്ള ആശുപത്രിയെ ആശ്രയിക്കേണ്ട ഒരു ഗതികേടാണ് കാസർഗോഡിലെ ആളുകൾക്ക് സ്വാഭാവികമായും ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. അതിന് പരിഹാരം വേണ്ടേ? മുന്നണികളുടെ നേതാക്കന്മാർ വിജയിച്ചു വന്നില്ലേ? കാസർഗോഡ് ജില്ലയിലെ സാധാരണക്കാരന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി എന്ത് നിലപാടെടുത്തു എന്നൊരു ചോദ്യം നിലനിൽക്കുകയാണ്. അതിന്റെ ഭീകരത നമ്മൾ അനുഭവപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി ഒന്നിൽ കോവിഡ് മഹാമാരി വന്ന സമയത്താണ്. കോവിഡ് മഹാമാരി വന്ന സമയത്ത് സ്വാഭാവികമായും ഓരോ സംസ്ഥാനത്തിന്റെയും അതിർത്തികൾ അടയ്ക്കപ്പെട്ടു. ഒരു സംസ്ഥാനത്ത് മറ്റു സംസ്ഥാനങ്ങളിലേക്ക് രോഗികളെ കൊണ്ടുപോലും പോകാൻ സാധിക്കാത്ത സാഹചര്യമുണ്ടായി. അതാത് സംസ്ഥാനങ്ങളിൽ തന്നെ അതാത് സ്ഥലത്ത് തന്നെ ആശുപത്രികളിൽ ഡോക്ടർമാരെ കാണിക്കേണ്ട ഒരു അവസ്ഥയുണ്ടായി. ഇവിടെയുള്ള ആളുകൾ സാധാരണ ചെയ്യുന്നത് പോലെ രോഗം വന്ന സമയത്ത് മംഗലാപുരത്തേക്ക് പോകുന്നതിന് വേണ്ടി തലപ്പാടി ചെക്ക് പോസ്റ്റിൽ വന്ന സമയത്ത് മടങ്ങേണ്ടി വന്നു. ആ സമയത്താണ് ആരോഗ്യരംഗത്തുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച്, ഭീകരതയെക്കുറിച്ച് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. നമുക്കിവിടെ ഈ ജില്ലയിൽ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി ഉണ്ടെങ്കിൽ ഇതിനെല്ലാം തന്നെ പരിഹാരം നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഇവിടുന്ന് വിജയിച്ചു പോകുന്ന ആളുകൾ, അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനം മാറി മാറി ഭരിച്ച ആളുകൾ, അത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, അത് സംസ്ഥാനത്ത് മാറി മാറി ഭരിച്ച ആളുകൾ പോലും അതിന് ഉത്തരവാദികളാണ്.
ഈ കാസർഗോഡ് ജില്ല എന്നൊരു ജില്ല ഉണ്ടോ എന്ന് പോലും ഈ മുന്നണി നേതാക്കന്മാരുടെ മനസ്സിൽ പോലുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏത് വികസന പ്രവർത്തനം നടക്കുമ്പോഴും അത് തിരുവനന്തപുരത്തും അത് എറണാകുളത്തും അത് കോഴിക്കോടും അങ്ങനെയുള്ള വലിയ വലിയ ജില്ലകളിലാണ് ഈ വികസനങ്ങളെല്ലാം തന്നെ എത്തി എത്തിക്കുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ കാസർഗോഡിന്റെ ചിത്രം. ഇതാണ്. അതുകൊണ്ട് എനിക്ക് ഈ നാട്ടിലെ സാധാരണക്കാരോട് പറയാനുള്ളത്, വളരെ നിർണായകമാണ് തെരഞ്ഞെടുപ്പ്. നിങ്ങളുടെ വോട്ടുകൾക്ക് അത്രയേറെ വിലയുണ്ട്. ആ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തുമ്പോൾ ഒന്നാലോചിച്ച് ചിന്തിച്ച് നിങ്ങളുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തണം. കാരണം ഈ തെരഞ്ഞെടുപ്പ് രണ്ട് മൂന്ന് പ്രത്യേകതകളുണ്ട്. അതിലൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ദേശീയ ജനാധിപത്യ സഖ്യം നാനൂറ് സീറ്റിൽ കൂടുതൽ സീറ്റുകൾ നേടുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു മുന്നണിയുണ്ട്, കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യം, അതായത് I N D I A സഖ്യം. ആ സഖ്യം ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് പ്രതിപക്ഷ നേതൃസ്ഥാനം എങ്ങനെയെങ്കിലും കിട്ടുമോ, അത് അത് കിട്ടുമോ എന്നതിന് വേണ്ടിയുള്ള തന്ത്രപ്പാടിലാണ്. മറ്റൊരു പാർട്ടിയുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ പാർട്ടിയെ സംബന്ധിച്ചോളം അവർ ജീവൻ മരണ പോരാട്ടമാണ് അവരെ സംബന്ധിച്ചോളം ഈ തെരഞ്ഞെടുപ്പ്. അവർ കഴിഞ്ഞ കുറെ കാലങ്ങളായി അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്രം ഔദ്യോഗിക ചിഹ്നമായി നിലനിർത്താൻ സാധിക്കുമോ എന്നതിനെ കുറിച്ചുള്ള വേവലാതിയിലാണ് അവർ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വ്യത്യസ്തമായ ഒരു തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് ഇതൊക്കെ ചിന്തിച്ചിട്ട് വോട്ട് ചെയ്യാൻ ഈ രാജ്യത്തിലെ ഈ വോട്ടർമാർ തയ്യാറാകണം, ഈ ഈ പാർലമെന്റ് മണ്ഡലത്തിലെ വോട്ടർമാർ തയ്യാറാകണം. ഞാൻ നേരത്തെ പറഞ്ഞു, ആരോഗ്യരംഗത്ത് മാത്രമല്ല വിദ്യാഭ്യാസ രംഗത്ത് എന്താ സ്ഥിതി? കാസർഗോഡിനെ സംബന്ധിച്ചോളം സപ്തഭാഷാ സംഗമ ഭൂമിയാണ് കാസർഗോഡ് ജില്ല. വിവിധ ഭാഷകൾ സംസാരിക്കുന്ന ആളുകളാണ്. പക്ഷേ അത് വിദ്യാഭ്യാസത്തിന്റെ പേരിൽ അല്ല, സ്വാഭാവികമായും വിവിധ ഭാഷകൾ സംസാരിക്കുന്ന ആളുകൾ ഇടകലർന്ന് ജീവിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ആ മാറ്റമാണ് ആളുകൾക്ക് ഉണ്ടാകുന്നത്. കാസർഗോഡിലെ കുട്ടികൾക്ക് ഒരു ഉന്നത വിദ്യാഭ്യാസം നേടാനുള്ള ഏതെങ്കിലും ഒരു കേന്ദ്രം കാസർഗോഡുണ്ടോ? കേന്ദ്ര ഗവൺമെന്റിന്റെ സെൻട്രൽ യൂണിവേഴ്സിറ്റി അല്ലാതെ സംസ്ഥാന ഗവൺമെന്റ് നേതൃത്വത്തിൽ ഏതെങ്കിലും ഒരു ഉന്നത വിദ്യാഭ്യാസം നേടാനുള്ള കേന്ദ്രം കാസർഗോഡുണ്ടോ? ഇല്ല. എല്ലാവരും ആശ്രയിക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ കർണാടകയാണ്. ബാംഗ്ലൂരിലും മംഗലാപുരത്തും എല്ലാമാണ് ആളുകൾ ഇവിടെ നിന്നുള്ള കുട്ടികൾ പഠിച്ചു പോകുന്നത്. കാസർഗോഡ് ജില്ലയുടെ അവഗണനയുടെ രണ്ടാമത്തെ ഒരു വലിയൊരു ഉദാഹരണമായി നമുക്കത് ഉയർത്തിക്കാട്ടാൻ സാധിക്കും. നോക്കൂ നിങ്ങൾ, കാസർഗോഡ് ജില്ല കേരളത്തിലെ കായിക രംഗത്ത് വലിയ സംഭാവന നൽകിയ ജില്ലയാണ് കാസർഗോഡ് ജില്ല. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ കായിക രംഗത്ത് പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാരുള്ള ജില്ലയാണ് കാസർഗോഡ് ജില്ല. ഏറ്റവും കൂടുതൽ ക്ലബ്ബുകൾ, സ്പോർട്സ് ആൻഡ് ആർട്സ് ആൻഡ് ക്ലബ്ബുകളുള്ള ജില്ലയാണ് കാസർഗോഡ് ജില്ല. പക്ഷേ കായിക രംഗത്ത് വളർന്നു വരാൻ, പുതിയ തലമുറക്ക് വളർന്നു വരാനുള്ള അടിസ്ഥാന സൗകര്യം ഈ കാസർഗോഡ് ജില്ലയിലുണ്ടോ?
കാസർഗോഡ് ജില്ലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട മത്സരമാണ്, കായിക വിനോദമാണ് കബഡി, അതുപോലെ തന്നെ ഫുട്ബോൾ, അതുപോലെ തന്നെ ക്രിക്കറ്റ്. ഇതൊക്കെ കാസർഗോഡ് ജില്ലയിലെ മുക്കിലും മൂലയിലും ഇവിടെ ഇരിക്കുന്ന പല ആളുകളും ഇത്തരത്തിലുള്ള കായിക വിനോദത്തിൽ ഏർപ്പെട്ട ആളുകളാണ്. അങ്ങനെയുള്ള പുതിയ അങ്ങനെയുള്ള പുതിയ തലമുറയിൽപ്പെട്ട ആളുകളെ, കഴിവുള്ള കായിക രംഗത്ത് മികവ് തെളിയിച്ച ആളുകളെ അടിസ്ഥാന സൗകര്യമില്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് അന്തർദേശീയ തലത്തിലുള്ള മത്സരങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതാണ് യാഥാർത്ഥ്യം. കാരണം പുതിയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കായിക രംഗത്ത് കബഡിയിലാണെങ്കിലും ഫുട്ബോളിലാണെങ്കിലും ക്രിക്കറ്റിലാണെങ്കിലും അടിസ്ഥാന സൗകര്യം കൊടുത്ത് അവരെ വാസനക്കനുസരിച്ച് വളർത്തിക്കൊണ്ടുവരാനുള്ള അടിസ്ഥാന സൗകര്യമില്ലാത്ത ഒരു ജില്ലയാണ് കാസർഗോഡ് ജില്ല. നോക്കൂ നിങ്ങൾ, അത്തരത്തിലുള്ള നല്ല രീതിയിലുള്ള പരിശീലനം നടത്താൻ പറ്റുന്ന ഒരു സ്റ്റേഡിയം സ്റ്റേഡിയം കാസർഗോഡ് ജില്ലയിലുണ്ടോ? ഒരു സിന്തറ്റിക് ട്രാക്ക് ഉണ്ടോ കാസർഗോഡ് ജില്ലയിൽ? വോളിബോളിൽ വോളിബോൾ ടൂർണമെന്റ് നടത്താൻ സാധിക്കുന്ന രീതിയിൽ അത്തരത്തിൽ ചെറുപ്പക്കാരെ വളർത്തിക്കൊണ്ടുവരാൻ പറ്റുന്ന ഒരു സ്റ്റേഡിയം ഉണ്ടോ? ഇതൊന്നും തന്നെ കാസർഗോഡ് ജില്ലയില്ല. മത്സ്യമേഖല രംഗത്ത്, മത്സ്യമേഖലയിൽ ഏറ്റവും കൂടുതൽ കാസർഗോഡ് പാർലമെന്റ് മണ്ഡലം എന്ന് പറയുന്നത് തലപ്പാടി മുതൽ ഇങ്ങ് പാപ്പിനിശ്ശേരി കണ്ണപുരം വരെ വരുന്ന പ്രദേശങ്ങൾ ഒരു ഭാഗം മുഴുവനും തീരദേശ മേഖലയാണ്. ഒരു പാർലമെന്റ് മണ്ഡലത്തിലും ഇങ്ങനെ ഒരു ഒരു സാഹചര്യമില്ല. തീരദേശ മേഖലയാണ് ഏറ്റവും കൂടുതൽ. ആ തീരദേശ മേഖലയുടെ സമ്പത്ത്, മത്സ്യസമ്പത്ത്, അത് അനുകൂലമാക്കി എടുക്കുന്നതിന് വേണ്ടി മത്സ്യമേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി അത്തരത്തിലുള്ള ഒരു നിലപാടും സ്വീകരിക്കാൻ ഈ ഈ സംസ്ഥാനം മാറി മാറി ഭരിച്ച ഭരണാധികാരികൾക്ക് സാധിക്കുന്നില്ല. നേരത്തെ പറഞ്ഞു, തീരദേശ മേഖലയും മലയോര മേഖലയും സമ്മിശ്രമായുള്ളൊരു മണ്ഡലം. മലയോര മേഖലയിൽ കാർഷിക രംഗത്ത് അനുഭവ അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ടുകൾ, കർഷകരെ കാർഷിക മേഖലകളിലേക്ക് ശ്രദ്ധിക്കുന്നതിന് വേണ്ടി അവരുടെ മക്കളെ ആ മേഖലയിൽ എത്തിക്കുന്നതിന് വേണ്ടി സാധിക്കുന്നില്ല. കർഷകർ പറയുന്നു, ഒരു മൂന്ന് നാല് ഏക്കറ ഭൂമിയുള്ള അല്ലെ അഞ്ചോ പത്തോ ഏക്കറ നെൽപ്പാടമുള്ള കർഷകൻ പറയുന്നു, എന്റെ മക്കളെ ഒരു കാരണവശാലും ഞാൻ ഈ കൃഷി മേഖലയിലേക്ക് കൊണ്ടുവരില്ല. കാരണം അവനെ ഡോക്ടറാക്കാനോ അവനെ എഞ്ചിനീയർ ആക്കാനാണ് അയാൾക്ക് താല്പര്യം. കാരണം ഈ മേഖലയിൽ നിന്ന് വട്ടപൂജ്യമാണ്. അധ്വാനിക്കുന്നുണ്ട്, രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് വിയർപ്പൊഴുക്കി പാടത്ത് കഷ്ടപ്പെടുന്ന കർഷകനെ സമയത്തോളം വിളവെടുക്കുന്ന സമയത്ത് അവസാനം ആത്മഹത്യ ചെയ്യേണ്ട ഒരു സാഹചര്യമാണ് കർഷകർക്ക് ഈ സംസ്ഥാനത്തുള്ളത്, ഈ ഈ മണ്ഡലത്തിൽ പോലും ഉള്ളത്. അപ്പൊ ഈ ഒരു വലിയൊരു സാഹചര്യം എല്ലാ മേഖലകളിലും ഒരു അവികസിത ജില്ലയായി കാസർഗോഡിനെ മാറ്റുന്നു എന്നുള്ളതാണ്.
ഇതിനൊരു പരിഹാരം വേണം എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവും ജനങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. ഇതിനൊരു പരിഹാരം വേണം. എന്റെ ഫാമിലി മുഴുവനും കോൺഗ്രസ് ആണ്, പണ്ട് അച്ഛൻ കോൺഗ്രസ് ആണ്, അമ്മ കോൺഗ്രസ് ആണ്, അതുകൊണ്ട് ഞാൻ കോൺഗ്രസിന് വോട്ട് ചെയ്യും. എന്റെ എന്റെ അമ്മയും അച്ഛനും എല്ലാം തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പാരമ്പര്യ കുടുംബമാണ്, അതുകൊണ്ട് ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യും. ഈ രീതിയിൽ നിന്ന് മാറണം. നമ്മുടെ രാജ്യത്തിന്റെ സാഹചര്യത്തെക്കുറിച്ച്, കാലികമായ വിഷയങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ ഈ ഈ പാർലമെന്റ് മണ്ഡലത്തിലെ വോട്ടർമാർ തയ്യാറാകണം. ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകിയ ദേശീയ ജനാധിപത്യ സഖ്യം ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നിർത്തിയിരിക്കുന്ന ഒരു വനിതാ സ്ഥാനാർത്ഥിയെയാണ് വനിതാ സ്ഥാനാർത്ഥിയെയാണ്. രണ്ട് സ്ഥാനാർത്ഥികൾ പുരുഷ സ്ഥാനാർത്ഥികളാണ്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, ഈ വൃദ്ധ നേതൃത്വത്തിന് വോട്ട് ചെയ്യണോ? ഈ വൃദ്ധ നേതൃത്വത്തിന് വോട്ട് ചെയ്യണോ? അല്ലെങ്കിൽ ചുറുചുറുക്കോടുകൂടി ഈ മണ്ഡലത്തിൽ യാത്ര ചെയ്ത് ഈ ജീവൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് നെഞ്ചത്ത് കൈവച്ച് പറയുന്ന അശ്വിനിക്ക് വോട്ട് ചെയ്യണോ എന്നുള്ളൊരു ചോദ്യവും കൂടി നിലനിൽക്കുകയാണ്. ഇതിനൊക്കെ മറുപടി തരേണ്ടത്, മറുപടി പറയേണ്ടത് ഈ പാർലമെന്റ് മണ്ഡലത്തിലെ നല്ലവരായ വോട്ടർമാരാണ്. ഇതിനൊക്കെ മറുപടി മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് മറുപടി വരുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന മറുപടി അത് താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്യുക, അശ്വിനിക്ക് വോട്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. യാതൊരു സംശയവും വേണ്ട, യാതൊരു സംശയവും വേണ്ട. കാരണം രാജ്യത്ത് അഭൂതപൂർവ്വ വികസനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലം നമ്മുടെ രാജ്യം ഭരിച്ച നരേന്ദ്രമോദി ഗവൺമെന്റ് ഈ രാജ്യത്ത് നടക്കി നടപ്പിലാക്കി കൊടുക്കുന്ന വികസനം എന്ന് പറയുന്നത് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് നടക്കുന്ന വികസനം നമുക്ക് സ്വപ്നത്തിൽ പോലും കാണാൻ സാധിക്കാത്ത വികസനമാണ് നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നോക്കൂ നിങ്ങൾ, ഇന്ന് നമ്മുടെ കൊച്ചു കേരളത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ, ആ വികസന പ്രവർത്തനങ്ങൾ ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ അതിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും കേന്ദ്ര ഗവൺമെന്റിന്റെ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടക്കുന്ന വികസന പ്രവർത്തനം മാത്രമാണ്. സംസ്ഥാന ഗവൺമെന്റിന്റെ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വികസന പ്രവർത്തനങ്ങളും ഇവിടെ നടക്കുന്നില്ല. പണമില്ല, കടമാണ്, കടമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം കണ്ണൂർ പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് വേണ്ടി കളക്ടറേറ്റിൽ പോയി. ആ സമയത്ത് ഒരു ഫയല് മടക്കാനെടുത്ത് വെച്ച് അയാൾ അയാൾ പറഞ്ഞു ഫയലില്ല, കാരണം പൈസയില്ല, സാധനം മേടിക്കാൻ പൈസയില്ല, സംസ്ഥാന ഗവൺമെന്റ് പൈസയൊന്നും തന്നിട്ടില്ല. കാരണം ഇലക്ഷൻ നടത്തുന്നത് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സെൻട്രൽ ഗവൺമെന്റിന്റെ നേതൃത്വത്തിലാണെങ്കിലും ആദ്യത്തെ പണം സംസ്ഥാന ഗവൺമെന്റാണ് ഉപയോഗിക്കുന്നത്. പണമില്ല. പല സർക്കാർ ജീവനക്കാരുടെയും വണ്ടികൾ കട്ടപ്പുറത്ത് വെച്ചിരിക്കുന്നു, ഡീസൽ അടിക്കാൻ പണമില്ല.
കിഫ്ബിയിൽ നിന്നും വാങ്ങിച്ച് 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 കോടികൾ വാങ്ങിച്ച് വാങ്ങിച്ച് കൂട്ടിയിരിക്കുകയാണ്. സംസ്ഥാന ഗവൺമെന്റ് തോന്നുന്നത് പോലെ കടമെടുക്കാൻ സാധിക്കൂലല്ലോ. കടമെടുക്കുക കടമെടുക്കുക എന്നുള്ളതാണ് ഈ സംസ്ഥാന ഗവൺമെന്റിന്റെ രീതി. അതുകൊണ്ട് തകർന്നു തരിപ്പണമായ ഒരു ഗവൺമെന്റ്, ഏതെങ്കിലും തരത്തിലെ വികസനം നടക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ് നേതൃത്വത്തിലെ വികസനമാണ്. നോക്കൂ നിങ്ങൾ, ഇവിടെ വന്ദേ ഭാരത് എക്സ്പ്രസ് നമ്മുടെ കണ്ണൂരിലെത്തി, നമ്മുടെ ഈ കാസർഗോഡെത്തി വന്ദേ ഭാരത് എക്സ്പ്രസ്. യാത്രക്കാരെ സമയത്തോളം, തിരുവനന്തപുരത്ത് പോകുന്ന ഒരു യാത്രക്കാരെ സമയത്തോളം സുഖകരമായ യാത്ര, എത്രയും പെട്ടെന്ന് തിരുവനന്തപുരത്തെത്താൻ സാധിക്കുന്നു. നിങ്ങൾ ഓർക്കേണ്ടത് രണ്ട് ലക്ഷം കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് കെ-റെയിൽ പദ്ധതി നടപ്പിലാക്കാൻ പോയൊരു ഗവൺമെന്റാണ്. കടം കടത്തിൽ നിന്നും കടത്തിൽ നിന്നും കടം വാങ്ങിച്ച് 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 വീണ്ടും നമ്മുടെ കേരളത്തിലെ സാധാരണക്കാരന്റെ തലയിൽ കട കടം കെട്ടിവെക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതി അത് പൊളിഞ്ഞു. അത് പൊളിച്ചു കൊടുത്തു നരേന്ദ്രമോദി. ഇതേ ഇതേ ട്രാക്കിൽ ഇതേ റെയിൽവേ സ്റ്റേഷൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വലിയ രീതിയിലുള്ള തദ്ദേശീയമായി നിർമ്മിച്ച, അങ്ങ് ജപ്പാനിൽ നിന്നും ചൈനയിൽ നിന്നും കൊണ്ടുവന്നല്ല, നമ്മുടെ രാജ്യത്ത് തന്നെ നിർമ്മിച്ച ബോഗികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും വലിയ സ്പീഡിൽ തന്നെ, ഈ കെ-റെയിലിന്റെ സ്പീഡിൽ തന്നെ വണ്ടി കൊണ്ടുവരാൻ തയ്യാറായി. അതാണ് വന്ദേ ഭാരത്. നിങ്ങൾ കാസർഗോഡ് എന്റെ അഭിമാനമായി മാറിയില്ലേ? എത്രയെത്ര റെയിൽവേ സ്റ്റേഷൻ വികസനം നടക്കാൻ പോവുകയാണ്. ഈ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷന്റെ വികസനം നടന്നുകൊണ്ടിരിക്കുന്നു. ഏകദേശം ഇരുപത്തിനാല് കോടി രൂപയോളം കാസർഗോഡ് റെയിൽവേ വികസനത്തിന് വേണ്ടി നീക്കി വെച്ചിരിക്കുന്നു. കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ നമ്മുടെ മംഗലാപുരത്തുള്ള വിമാനത്താവളത്തിന് സമാനമായി, ഇന്ത്യയിലെ വിമാനത്താവളത്തിന് സമാനമായി കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ മാറാൻ പോവുകയാണ്. ഇതിനൊന്നും സംസ്ഥാന ഗവൺമെന്റിന് പങ്കില്ല. ഇതിനൊന്നും സംസ്ഥാന ഗവൺമെന്റിന് പങ്കില്ല. ഗ്രാ നഗരങ്ങൾ വികസിക്കുന്നത് പോലെ തന്നെ ഗ്രാമങ്ങൾ വികസിക്കാൻ പോവുകയാണ്. ഗ്രാമീണ സഡക് ഗ്രാമീണ സഡക് യോജന എന്ന പേരിൽ ഗ്രാമങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ നേതൃത്വത്തിലുള്ള റോഡുകളുടെ വികസനം നടക്കാൻ പോകുന്നു. അഞ്ചു വർഷക്കാലം അഞ്ച് വർഷം അഞ്ച് വർഷം കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ, വിദേശത്തു നിന്നും അഞ്ചു വർഷം കഴിഞ്ഞ് നാട്ടിലേക്ക് വരുന്ന വരുന്ന ആളുകൾക്ക് നമ്മുടെ നാട് പോലും മനസ്സിലാവാത്ത രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഈ സംസ്ഥാനത്ത് നടക്കുകയാണ്. ആ വികസന പ്രവർത്തനത്തിൽ നിങ്ങൾക്ക് പങ്കാളികളാവണ്ടേ? ഒരു വികസന പ്രവർത്തനത്തിൽ നിങ്ങൾക്ക് പങ്കാളികളാവണ്ടേ? ആ പങ്കാളികളാവണമെങ്കിൽ നിങ്ങൾ വിജയിപ്പിക്കണം അശ്വിനിയെ. കാരണം ഇന്ത്യയുടെ പാർലമെന്റിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലും ശ്രീമാൻ നരേന്ദ്രമോദി തന്നെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, യാതൊരു സംശയവുമില്ല. അതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനാലിൽ കേവല ഭൂരിപക്ഷം ഇരുന്നൂറ്റി എഴുപത്തിരണ്ടാണെങ്കിൽ പത്ത് പേരധികം നൽകി ഈ രാജ്യത്തെ ജനങ്ങൾ നരേന്ദ്രമോദിയിൽ വിശ്വാസം അർപ്പിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് വന്നു. മുന്നൂറ്റി മൂന്ന് പാർലമെന്റ് മെമ്പർമാർ നൽകി നരേന്ദ്രമോദിയിൽ വിശ്വാസം അർപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ നാനൂറ് സീറ്റുകൾ നൽകി നരേന്ദ്രമോദിയിൽ വീണ്ടും വിശ്വാസം അർപ്പിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ആ ആ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭരണ ഭരണ ഭരണകൂടത്തിൽ നരേന്ദ്രമോദി ഗവൺമെന്റിൽ ഈ കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും നരേന്ദ്രമോദിക്ക് കൈചുരുട്ടി കൈചുരുട്ടി മുന്നിൽ നിൽക്കാൻ, നരേന്ദ്രമോദിയുടെ കൂടെ നിൽക്കാൻ ഒരു പാർലമെന്റ് മെമ്പർമാരെ നിങ്ങൾ അയക്കണം. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഗുണവും ഉണ്ടാവില്ല. നിങ്ങൾ ഇവിടുന്ന് അയച്ച പാർലമെന്റ് മെമ്പർ കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ മെമ്പർ എന്ന് പറയുന്ന ഈ എം പി എന്ത് ചെയ്തു കഴിഞ്ഞ അഞ്ചു വർഷക്കാലം? വീണ്ടും അഞ്ചു വർഷക്കാലം ഒരാളെ തെരഞ്ഞെടുപ്പാക്കുന്ന സമയത്ത് അത് അയാൾ ഒന്നും ശബ്ദിക്കാതെ ഇരിക്കുന്ന ഒരു എം പി ആണോ വേണ്ടത്? മറിച്ച് ഈ രാജ്യത്ത് നടക്കുന്ന വലിയ വികസനത്തിന് ഒരുമിച്ച് നിൽക്കുന്ന ഒരു എം പി ആണോ വേണ്ടത് എന്ന് നിങ്ങൾ പരിശോധിക്കണം. അതുകൊണ്ട് അനിവാര്യമായ മാറ്റമാണ് ഈ പാർലമെന്റ് മണ്ഡലത്തിൽ അനിവാര്യമായ മാറ്റമാണ് നടക്കാൻ പോകുന്നത്. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിൽ നിന്നും പ്രധാനമന്ത്രി ആരാകണമെന്ന് കേരളത്തിലെ വോട്ടർമാരോട് ചോദിച്ച സമയത്ത് പറഞ്ഞത് ഒമ്പത് ശതമാനം ആളുകളും പറഞ്ഞത് നരേന്ദ്രമോദി ആവണമെന്നാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് പതിമൂന്ന് ശതമാനം ആളുകൾ പറഞ്ഞു. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നും ആളുകൾ പറഞ്ഞത് മുപ്പത്തിയെട്ട് ശതമാനത്തോളം ആളുകൾ ഈ ഫെബ്രുവരി മാസം നടക്കുന്ന അഭിപ്രായ സർവേയിൽ പറഞ്ഞു നരേന്ദ്രമോദി ആവണം എന്നുള്ളത്. സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പിന്റെ സമയങ്ങളിൽ ചില മാധ്യമങ്ങൾ നടത്തുന്ന അഭിപ്രായ സർവേ, ആ അഭിപ്രായ സർവേ ഇങ്ങനെയാണ്: യു ഡി എഫ് ഇത്ര, എൽ ഡി എഫ് ഇത്ര, എൻ ഡി എ വട്ടപൂജ്യം എന്നുള്ളതാണ്. കഴിഞ്ഞ ഒന്ന് രണ്ട് മാസം മുമ്പ് ചില അഭിപ്രായ സർവേയിൽ വന്നത് എൻ ഡി എ രണ്ടക്ക സീറ്റുകൾ നേടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിലും വലിയൊരു മാറ്റം, കർണാടകയിൽ നടക്കുന്ന വലിയൊരു മാറ്റത്തിന്റെ അലയൊലി കേരളത്തിലും നമ്മുടെ ഈ തൊട്ടടുത്ത ഈ മണ്ഡലത്തിൽ നടക്കാൻ പോകുന്നതാണ്. അതുകൊണ്ട് ആ മാറ്റം ഉൾക്കൊള്ളാൻ, ആ മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളുടെ സമ്മതിദാനാവകാശം ഇത്തവണ വളരെ ചിന്തിച്ച് ആലോചിച്ച് നിങ്ങളുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥി എം എൽ അശ്വിനിയെ അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ താമര അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി ബഹുഭൂരിപക്ഷത്തോടുകൂടി ആ എം എൽ അശ്വിനിയെ വിജയിപ്പിക്കണം എന്നും താഴ്മയോടുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം. വന്ദേ മാതരം.
വോട്ട് രേഖപ്പെടുത്തുക.
ನಮ್ಮ ನೆಚ್ಚಿನ ಅಭ್ಯರ್ಥಿ ಶ್ರೀಮತಿ ಎಂ ಎಲ್ ಅಶ್ವಿನಿಯವರು ಈ ಸಭೆಯನ್ನು ಉದ್ದೇಶಿಸಿ ಮಾತನಾಡಬೇಕು.
ವೇದಿಕೆಯಲ್ಲಿ ಉಪಸ್ಥಿತರಿರುವಂತಹ ಎಲ್ಲ ಹಿರಿಯರೇ, ವೇದಿಕೆ ಮುಂಭಾಗದಲ್ಲಿ ಉಪಸ್ಥಿತರುವಂತಹ ಎಲ್ಲ ಹಿರಿಯರೇ, ನನ್ನ ಪ್ರೀತಿಯ ಸಹೋದರ ಸಹೋದರಿಯರೇ, ಈ ಊರಿನ ಜನತೆಗಳೇ, ಎಲ್ಲರಿಗೂ ನನ್ನ ನಮಸ್ಕಾರಗಳು. ಈಗಾಗಲೇ ವಿಷಯಗಳು ಏನು ಅಂತ ಹೇಳಿ ಈಗ ಮಾತಾಡಿದಂತ ಇಬ್ರು ವ್ಯಕ್ತವಾಗಿ ಅದರ ಬಗ್ಗೆ ಮಾತಾಡಿದ್ದಾರೆ. ಹೆಚ್ಚಾಗಿ ನಾನು ಹೇಳಲಿಕ್ಕೆ ಹೋಗುದಿಲ್ಲ. ಈ ಕಾಸರಗೋಡು ಕಳೆದ ಐ ಮೂವತ್ತೈದು ನಲವತ್ತು ವರ್ಷಗಳ ಹಿಂದೆ ಹೇಗೆ ಇತ್ತು ಅದೇ ರೀತಿ ಇವಾಗಲೂ ಕೂಡ ಕಾಸರಗೋಡು ಇದೆ. ಏನಾದರೂ ಬದಲಾವಣೆ ಆಗಿದೆ ಅಂತ ಹೇಳಿದ್ರೆ ಜನಸಂಖ್ಯೆ ಬದಲಾವಣೆ ಆಗಿದೆ, ಸ್ವಲ್ಪ ವೆಹಿಕಲ್ಸ್ಗಳು ಜಾಸ್ತಿ ಆಗಿದೆ ಅಂತ ಹೇಳಲಿಕ್ಕೆ ಇಷ್ಟಪಡ್ತೇನೆ. ಈ ಎಲ್ ಡಿ ಎಫ್ ಮತ್ತೆ ಯು ಡಿ ಎಫ್ ಬದಲಿಸಿ ಬದಲಿಸಿ ಇಲ್ಲಿ ಆಡಳಿತ ಮಾಡಿದ್ರು. ಯಾಕೆ ಅವರಿಗೆ ಕಾಸರಗೋಡನ್ನು ಬದಲಾಯಿಸಲಿಕ್ಕೆ ಆಗ್ಲಿಲ್ಲ? ನಮ್ಗೆ ಕೇಂದ್ರ ಸರ್ಕಾರ, ನಮ್ಮ ನಮ್ಮ ಬಿಜೆಪಿಯಿಂದ ಒಂದು ಎಂ ಪಿ ಮತ್ತು ಎಂ ಎಲ್ ಇಲ್ಲದಿದ್ರು ಕೂಡ ಕೇಂದ್ರ ಸರ್ಕಾರದಿಂದ ಹಲವಾರು ಯೋಜನೆಗಳನ್ನು ತಂದ್ರು. ಈಗ ನಾವು ಕಾಣ್ತಾ ಇರುವಂತಹ ನ್ಯಾಷನಲ್ ಹೈವೇ ಇನ್ಫ್ರಾಸ್ಟ್ರಕ್ಚರ್ ಆಗಿ ಒಂದು ಒಳ್ಳೆ ಡೆವಲಪ್ಮೆಂಟ್. ಅದಲ್ಲದೆ ನಮಗೆ ಈಗಾಗಲೇ ವಾಗ್ದಾನ ಕೊಟ್ಟಿರುವ ಹಾಗೆ ನಮ್ಮ ಕಾಸರಗೋಡಿನ ರೈಲ್ವೆ ಸ್ಟೇಷನ್ ಅಮೃತ್ ಸ್ಟೇಷನ್ ಆಗಿ ಪರಿವರ್ತನೆ ಮಾಡಲಿಕ್ಕೆ ಬೇಕಾಗಿ ಇಪ್ಪತ್ನಾಲ್ಕು ಕೋಟಿಗಳನ್ನ ಮಂಜೂರು ಮಾಡಿದ್ದಾರೆ. ಅದೇ ರೀತಿ ನಮ್ಮ ಕಡಪ ಕಡಪ್ರ ಅಂತ ಹೇಳುವ ಹಾರ್ಬರ್ಗೋಸ್ಕರ ಐವತ್ತ ಒಂದು ಕೋಟಿ ಕೇಂದ್ರ ಸರ್ಕಾರದಿಂದ ಕೊಟ್ಟಿದ್ದಾರೆ. ಎಪ್ಪತ್ತ ಒಂದು ಕೋಟಿ ಪ್ರಾಜೆಕ್ಟ್ ಐವತ್ತ ಒಂದು ಕೋಟಿ ನಮ್ಮ ಕೇಂದ್ರ ಸರ್ಕಾರದಿಂದ ಕೊಟ್ಟಿದ್ದಾರೆ. ಈ ಕೆಲಸಗಳು ಯಾಕೆ ಡಿಲೇ ಆಗ್ತಿದೆ ಅಂತ ಹೇಳಿದ್ರೆ ಕೇರಳ ಸರ್ಕಾರ ಹಣವನ್ನು ಕೊಡದ ಕಾರಣ ಇಲ್ಲಿ ಕೆಲಸಗಳಾಗ್ತಾ ಇಲ್ಲ. ಇದು ಒಂದು ಕ್ಲಿಯರ್ ಪಿಕ್ಚರ್. ನಮ್ಮ ಡೆವಲಪ್ಮೆಂಟ್ ಕಾಸರಗೋಡಲ್ಲಿ ಕೇರಳದಲ್ಲಿ ಯಾಕೆ ಆಗ್ತಾ ಇಲ್ಲ ಅನ್ನೋದಕ್ಕೆ ಕ್ಲಿಯರ್ ಪಿಕ್ಚರ್. ನಾವೊಂದು ಯೋಚನೆ ಮಾಡಬೇಕು, ಒಂದು ಎಂ ಪಿ ಮತ್ತೆ ಒಂದು ಎಂ ಎಲ್ ಎ ಇಲ್ಲದಿದ್ರು ಕೂಡ ಇಷ್ಟೊಂದು ದೊಡ್ಡ ಮೊತ್ತವನ್ನು ನಮ್ಮ ಕಾಸರ ಕಾಸರಗೋಡಿಗೆ ಕೊಟ್ಟಿದ್ದಾರೆ ಕೇಂದ್ರ ಸರ್ಕಾರದಿಂದ. ಅದೇ ಒಂದು ಎಂ ಪಿ ಇಲ್ಲಿಂದ ಗೆದ್ದು, ಬಿಜೆಪಿಯಿಂದ ಒಂದು ಎಂ ಪಿ ಗೆದ್ದು ಪಾರ್ಲಿಮೆಂಟ್ಗೆ ಹೋದ್ರೆ ಇನ್ನು ಎಷ್ಟೆಲ್ಲ ಡೆವಲಪ್ಮೆಂಟ್ ಮಾಡ್ಬೋದು. ನಮ್ಮ ಒಂದು ಕನಸಿನ ಕಾಸರಗೋಡು ನಮ್ದು ಕೂಡ ಒಂದು ಸ್ಮಾರ್ಟ್ ಸಿಟಿ ಆಗ್ಬೇಕು. ನಾನ್ ನಿನ್ನೆ ಬರ್ತಾ ಇರುವಂತಹ ಸಂದರ್ಭದಲ್ಲಿ ನನ್ನೊಟ್ಟಿಗೆ ಬಂದಂತಹ ನಮ್ಮ ಒಬ್ರು ಒಟ್ಟಿಗೆ ಇದ್ದಂತ ಅವ್ರು ಹೇಳಿದ್ರು, ನನ್ನ ಮಗಳನ್ನು ಇಲ್ಲಿಗೆ ಸ್ವಿಮ್ಮಿಂಗ್ ಕ್ಲಾಸಿಗೆ ಕಳಿಸ್ತಾ ಇದ್ದೀನಿ, ಸಮ್ಮರ್ ಕ್ಯಾಂಪಿಗೆ ಕಳಿಸ್ತಾ ಇದ್ದೀನಿ ಅಂತ ಹೇಳಿದ್ರು. ನಾನು ಕೇಳಿದೆ ಎಲ್ಲಿಗೆ ಅಂತ ಹೇಳಿ. ಇಲ್ಲಿ ಎಲ್ಲಿ ಕಳಿಸ್ಲಿಕ್ಕೆ ಸಾಧ್ಯ ಇದೆ ಹೊಸಂಗಡಿಯಲ್ಲಿ? ನಮಗೆ ನನ್ನ ಮಗಳನ್ನು ಮಂಗಳೂರಿಗೆ ಕರ್ಕೊಂಡು ಹೋಗ್ತಾ ಇದ್ದೀನಿ, ಬೆಳಿಗ್ಗೆ ಕರ್ಕೊಂಡು ಹೋಗೋದು, ಮಧ್ಯಾಹ್ನ ಕರ್ಕೊಂಡು ಬರುವಂತ ಅಂತ ಹೇಳಿದ್ರು. ನೋಡಿ, ನಮ್ಮ ಒಂದು ಮಕ್ಕಳಿಗೆ ಕೊಡುವಂತಹ ಚಿಕ್ಕ ಚಿಕ್ಕ ಕೆಲಸಗಳು ಕೂಡ ಮಾಡಿ, ಅಂದ್ರೆ ನಾವು ಮಕ್ಕಳಿಗೆ ಕೊಡ್ತಕ್ಕಂಥ ಬೇಸಿಕ್ ಒಂದು ಸಿಂಗಿಂಗ್ ಕ್ಲಾಸ್ ಆಗಿರ್ಬೋದು, ಡ್ಯಾನ್ಸ್ ಆಗಿರ್ಬೋದು, ಸಮ್ಮರ್ ವೆಕೇಶನ್ ಕೊಡುವಂತಹ ಹಲವಾರು ಇದಾಗಿರ್ಬೋದು, ಡೆವಲಪ್ಮೆಂಟ್ಗೋಸ್ಕರ ಕೊಡುವಂತದ್ದಾಗಿರ್ಬೋದು, ಸ್ವಿಮ್ಮಿಂಗ್ ಆಗಿರ್ಬೋದು, ಇವೆಲ್ಲವೂ ಕೂಡ ನಮಗೆ ನಮ್ಮ ಮಕ್ಕಳಿಗೆ ಕೊಡ್ಲಿಕ್ಕೆ ಆಗ್ತಾ ಇಲ್ಲ. ಪಕ್ಕದ ಕರ್ನಾ ಕರ್ನಾಟಕ ಇದರಲ್ಲಿ.